കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
മലയോര മേഖലയിൽ രണ്ട് ദിവസമായി തുടരുന്ന ശക്തമായ മഴയെ തുടർന്ന് കാളികാവ് കണാരമ്പടിയിൽ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. മണ്ണൂർക്കര ബഷീറിന്റെ വീടിനോട് ചേർന്ന കിണറാണ് ഇടിഞ്ഞത്. കിണർ ഇടിഞ്ഞു താഴ്ന്നതോടെ വീട് അപകടാവസ്ഥയിലായി.
കണാരമ്പടിയിലെ മണ്ണൂർക്കര ബഷീറിന്റെ വീടിനോട് ചേർന്ന കിണറിന്റെ ആൾമറയും മോട്ടോർ പമ്പുമടക്കമാണ് ഇടിഞ്ഞു താഴ്ന്നത്. സമീപത്തുണ്ടായിരുന്ന കരിങ്കല്ലുകളും ചെങ്കല്ലുകളും ഉൾപ്പെടെ കിണറ്റിൽ വീണു. രണ്ട് മോട്ടോർ പമ്പുകളും മണ്ണിനടിയിൽപ്പെട്ടു. വീടിന്റെ തറയും തകർന്നിട്ടുണ്ട്. ഇത് കാരണം വീട് അപകട ഭീഷണിയിലാണ്. ബുധനാഴ്ച രാത്രി വലിയ ശബ്ദത്തോടെയാണ് കിണറിടിഞ്ഞത്. തൊട്ടടുത്ത് പുതുതായി നിർമ്മിക്കുന്ന വീടിന്റെ തറയുടെ അടുത്തുവരെ വിള്ളലെത്തിയിട്ടുണ്ട്. കിണറിടിഞ്ഞു താഴ്ന്നതോടെ തൊട്ടടുത്ത നാല് വീട്ടുകാരുടെ കുടിവെള്ളം ഇതോടെ വഴിമുട്ടി.
കൊടുത്തിട്ടില്ല. അതിലിടക്ക് ഒരു പട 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 ഇങ്ങനെ ചാടുന്നുണ്ട് കല്ല്. അപ്പം എന്റെ ഊതി വല്ല പന്നികളും വന്ന് ചാടിക്കാണോ പതിരുന്നാണ്. അപ്പം അതൊന്നുമല്ല. അപ്പം സംഭവം ഇങ്ങനെ ഇന്ന് വന്ന് പെട്ടത്. പിന്നെന്താ കാട്ടുക?
News bureau, Kalikavu.
Real fruit power, real juices from Dabur.